Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
Muvattupuzha നഗര റോഡുകളുടെ നിർമ്മാണത്തിലെ അനാസ്ഥയും മെല്ലപ്പോക്കും ചൂണ്ടിക്കാട്ടിയാണ് മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരങ്ങൾക്ക് തുടക്കമായത്. ബുധനാഴ്ച കച്ചേരിത്താഴത്ത് വാ മൂടിക്കെട്ടിക്കൊണ്ടുള്ള സൂചനാ പ്രതിഷേധ സമരം നടന്നു. 90 ദിവസം പറഞ്ഞു തുടങ്ങിയ നഗരവികസനത്തിന്റെ വർക്കുകൾ 30 ദിവസം പിന്നിട്ടപ്പോഴും കാര്യമായൊന്നും നടക്കാതെ വരികയും വകുപ്പുകൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ മൂലം പണി അനന്തമായി നീണ്ടുപോകുന്നതും ചൂണ്ടിക്കാട്ടിയായിരുന്നു മർച്ചന്റ്സ് അസോസിയേഷന്റെ പ്രതിഷേധം. സമരം മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് അജ്മൽ ചക്കുങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും പരിതാപകരമായ ഒരു അവസ്ഥയിൽ ഒരു ടൗൺ കടക്കണമെങ്കിൽ 1 മണിക്കൂറും 2 മണിക്കൂറും കഴിയേണ്ട അവസ്ഥയിലോട്ട് മൂവാറ്റുപുഴയിലെ ജനങ്ങളെ, മൂവാറ്റുപുഴയിൽ പോകുന്ന ആളുകളെയും തള്ളിവിട്ടിരിക്കുകയാണ്. ഇപ്പോൾ എന്താ കാണുന്നത്? ഞങ്ങൾ ഇന്ന് സമരത്തിൽ ഇറങ്ങി തിരിച്ചത് കഴിഞ്ഞ 30 ദിവസങ്ങൾക്ക് മുമ്പാണ് മറ്റെങ്ങുമില്ലാത്ത സംവിധാനത്തിൽ മൂവാറ്റുപുഴയിലെ ടൗണിലെ ഗതാഗതം ഒരു വരിയായി നിയന്ത്രിച്ചുകൊണ്ട് ടൗണിലോട്ട് വരേണ്ട ആളുകൾ കിലോമീറ്ററോളം ദൂരങ്ങൾ സഞ്ചരിച്ചുകൊണ്ട് ഒരു കടയിൽ കയറാൻ പറ്റാത്ത അവസ്ഥയിലോട്ടായി, ഒരു ബസ്സിന് നേരെ പോകാൻ പറ്റാത്ത അവസ്ഥയിൽ, ഒരു ഓട്ടം വിളിച്ചാൽ ഓട്ടോയിലെ തൊഴിലാളിക്ക് ആ ടൗണിൽ വിട്ടൊന്ന് പോകാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് മാറി. ഇത്രയും ബുദ്ധിമുട്ടും സഹിച്ചും ത്യാഗങ്ങൾ സഹിക്കാനും ഞങ്ങൾ തയ്യാറായത് ഈ റോഡ് വികസനത്തിന്റെ പണികളൊന്ന് തീർന്നോട്ടെ, ഞങ്ങളുടെ പ്രയാസങ്ങൾ തീരുമല്ലോ, 90 ദിവസമല്ലേ സഹിക്കാം എന്ന് ഞങ്ങൾ പറഞ്ഞു. പക്ഷെ ആദ്യഘട്ടമായ 30 ദിവസമായപ്പോ 1 കിലോമീറ്റർ ദൂരം വരെയും ടാർ ചെയ്യാനോ പണികൾ തുടങ്ങാനോ ആയിട്ടില്ല. ഇപ്പോഴും ഈ പ്രാരംഭ നടപടികൾ വരെ ചെയ്യാത്ത സ്ഥലങ്ങൾ നമുക്കിവിടെയുണ്ട്. ഈ 400 മീറ്റർ കച്ചേരത്തായത് തീർന്ന സ്ഥലം കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾ പറഞ്ഞു, അതെങ്കിലും ഒന്ന് ടാർ ചെയ്തിട്ട് പൊടികളിൽ നിന്ന് കുറയ്ക്കട്ടെ. PO ജംഗ്ഷനിലും മാളിന്റെ മുമ്പ് വശം മുതൽ KMBയുടെ ആ സിഗ്നൽ വരെയുള്ള PO ജല സിഗ്നൽ മുതലുള്ള 400 മീറ്റർ ഏതാണ്ട് 800ഓളം മീറ്റർ ടാർ ചെയ്യാൻ തയ്യാറായി കിടക്കുകയാണ്. അപ്പൊ ഇന്നലെ ഞങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത്, ആദ്യം ഇത്രയും ദിവസം വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്, അത് മാറ്റാനുള്ള സംവിധാനങ്ങളില്ല. 1 കോടി 75 ലക്ഷം രൂപയ്ക്ക് കാസർഗോഡുള്ള ഒരാളാണ് കോൺട്രാക്ട് വിളിച്ചിരിക്കുന്നത്. ചെയ്ത പണിയുടെ മുഴുവൻ തുകയും അദ്ദേഹം കൈപ്പറ്റിയിട്ടുണ്ട് എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞു. ഡിസംബർ മാസത്തിലൊരു വിവരാവകാശം ഞങ്ങൾ വെച്ചപ്പോൾ 2% വാട്ടർ അതോറിറ്റിയുടെ പണി തീർന്നതായിട്ട് നമുക്കറിയാൻ സാധിച്ചത്. ഇന്ന് 4 പണിക്കാരെ വെച്ചുകൊണ്ടാണ് വാട്ടർ അതോറിറ്റിയുടെ ഇത്രയും വലിയൊരു പണിക്ക് നീങ്ങുന്നത്. ഈ ഒരു സംവിധാനമായിട്ട് മുന്നോട്ട് പോയാൽ PO ജംഗ്ഷനിൽ നമ്മൾ കണ്ടു, KST ഈ വർക്കിന് വേണ്ടി കുഴിച്ച സ്ഥലങ്ങളിൽ 14 ദിവസം ഒരു hospital, saint George hospital, Vallakkali hospital, Vettukattil hospital അടക്കമുള്ള നിരവധി ഹോസ്പിറ്റലുകളിലോട്ട് ആളുകൾക്ക് ഇറങ്ങാൻ വരെ കഴിയാത്തൊരു സാഹചര്യം. 14 ദിവസം സാധാരണക്കാരായ ആളുകൾക്ക് കടക്കാൻ പറ്റാത്തൊരു ഹോസ്പിറ്റൽ പൂട്ടിയിട്ട അവസ്ഥ. സാധാരണ റോഡ് പണി നടക്കുമ്പോൾ നമുക്കറിയാം, ഒരു വീടിന്റെ മുമ്പിൽ കുഴിച്ചിട്ടാൽ രാവിലെ ആകുമ്പോൾ തന്നെ ആ കുഴിച്ചതിൽ വണ്ടി ഇറങ്ങാൻ സൗകര്യമൊരുക്കും.
ഇവിടെ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും കയറണമെങ്കിൽ 5 അടി പൊക്കമുള്ള കോണി വെക്കേണ്ട അവസ്ഥയിലാണ് വ്യാപാരികൾ നിൽക്കുന്നത്.
നഗരത്തിലെ ആശുപത്രികളും നിരവധി വ്യാപാര സ്ഥാപനങ്ങളും അടഞ്ഞുകിടക്കാൻ തുടങ്ങിയിട്ട് 2 ആഴ്ചകൾ പിന്നിടുകയാണെന്ന് അജ്മൽ ചക്കുങ്ങൽ പറഞ്ഞു. നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടുതൽ തൊഴിലാളികളെയും യന്ത്രസാമഗ്രികളും ഉപയോഗിച്ച് വേഗത്തിലാക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് മർച്ചന്റ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. നഗരത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ മെല്ലെപ്പോക്കും സ്തംഭനാവസ്ഥയും ഒഴിവാക്കാൻ സർവകക്ഷി യോഗം വിളിച്ചു ചേർക്കുമെന്ന് അജ്മൽ ചക്കുങ്ങൽ പറഞ്ഞു. മർച്ചന്റ്സ് അസോസിയേഷന് പിന്തുണയുമായി മുൻ എംഎൽഎയും സിപിഐ സംസ്ഥാന അംഗവുമായ ബാബു പോളും സമരവേദിയിലെത്തി. കരാർ വ്യവസ്ഥകൾ പാലിച്ച് നിർമ്മാണം നടത്താൻ ആവശ്യമായ മെറ്റൽ ലഭ്യമാക്കാൻ കാലതാമസമെടുക്കും. അതുവരെ നിർമ്മാണ വേലകൾ മുടങ്ങുമെന്നാണ് അധികൃതരിൽ നിന്നും മനസ്സിലാകുന്നതെന്നും മർച്ചന്റ്സ് അസോസിയേഷൻ ആരോപിച്ചു. നിലവിൽ ഫിനിഷ് ചെയ്ത ഭാഗം ടാർ ചെയ്യാനുള്ള ശ്രമം കരാറുകാരൻ ചെയ്യുന്നില്ല. മാനുവൽ അനുസരിച്ചിട്ടുള്ള മെറ്റൽ മൂവാറ്റുപുഴയിലില്ല. നിർമ്മാണ ജോലിക്കായി ക്രഷറിൽ മെറ്റൽ ഉണ്ടാക്കി ടെസ്റ്റ് നടത്തി അംഗീകാരം ലഭിച്ചാൽ മാത്രമേ നിലവിൽ പണി തീർന്നിടത്ത് ടാർ ചെയ്യാനുള്ള അനുവാദം വരെ കിട്ടൂ. കരാറുകാരുടെയും ഉദ്യോഗസ്ഥരുടെയും അനാസ്ഥയാണ് ഈ അവസ്ഥയ്ക്ക് കാരണം. അടിയന്തരമായി പണി തീർന്നയിടങ്ങളിൽ ടാർ ഉടനടി ചെയ്തില്ലെങ്കിൽ അനിശ്ചിതമായ സമരമാർഗങ്ങൾ മറ്റ് സംഘടനകളുമായി ചേർന്ന് നടത്തുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. പ്രതിഷേധത്തിൽ അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് മഹേഷ് കമ്മത്ത് അധ്യക്ഷത വഹിച്ചു. Association general secretary Gopakumar Kaloor, Faisal PM, Shamsuddin PU, Manoj, MD Swaraj, Ali, Niyas, വനിതാ wing president Valsa Jose, secretary mini Mathews, treasurer Biji Sajeev, bus operators association ഭാരവാഹികളായ PA Anilkumar, Binu Paul, trade union പ്രതിനിധി ആന്റണി എന്നിവർ പങ്കെടുത്തു.
ഓരോ വർഷവും കടന്നു പോകുമ്പോൾ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.